ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്,
ഞാൻ അമ്പലങ്ങളിൽ പോകുന്നത് ദൈവത്തെ അന്വേഷിച്ചല്ല, മറിച്ച് അയിത്തം കൊടികുത്തി വാഴുന്നത് അമ്പലങ്ങളിലായതുകൊണ്ടാണ്. ഇത് പറഞ്ഞത് സ്വാമി ആനന്ദതീർത്ഥനാണ്, മഹാത്മാഗാന്ധിയുടെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും ശിഷ്യൻ, ജാതീയതയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പോരാടിയ നവോത്ഥാന നായകൻ. എന്നിട്ടും ചരിത്രരേഖകളിലൊന്നും അയാളെ കാണാൻ കഴിഞ്ഞില്ല. ആനന്ദതീർത്ഥൻ്റെ ജീവിതം അന്വേഷിച്ചുള്ള യാത്രയാണ് ബിന്ദു സാജനും അഭിജിത്ത് നാരായണനും ചേർന്നൊരുക്കിയ സ്വാമി ആനന്ദതീർത്ഥൻ നിഷേധിയുടെ ആത്മശക്തി എന്ന് പറയുന്ന ഡോക്യുമെൻ്ററി.
ഞാൻ 4-ാം ക്ലാസ് പഠിക്കുന്ന കാലം മുതൽ സ്വാമിജിയുടെ ആശ്രമത്തിൽ താമസിച്ച് പഠിച്ച ആളാണ്, 64 മുതൽ. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ കുട്ടിയായിരിക്കും മുതൽ സ്വാമിജി അറിയുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓരോ സമയത്തുള്ള പ്രവൃത്തികളും കാണാനും മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഈ സ്വാമിജി ഇത്ര വലിയ ആളാണെന്ന് നമുക്കറിയില്ലായിരുന്നു. പക്ഷെ നമ്മൾ മുതിർന്നപ്പോഴാണ് സ്വാമിജി ഇത്രയും വലിയൊരു ഇതാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുവരെ നമ്മൾ ധരിച്ചത് നമ്മളെയൊക്കെ വളർത്തുന്നൊരു ചില കാര്യങ്ങൾ ചെയ്യുന്നു എന്നല്ലാതെ ഈ ഇത്രയും വലിയ സാമൂഹികമായിട്ടുള്ള ഇടപെടലുണ്ട് നമുക്കറിയില്ല.
ഇദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ശിഷ്യന്മാരുടെ ഇൻ്റർവ്യൂ എടുത്തപ്പോൾ വരുന്ന പ്രശ്നം അത് ടോക്കിംഗ് ഹെഡ്സ് മാത്രമായി മാറുമായിരുന്നു. സ്വാമിജിയുടെ വളരെ കുറച്ച് ഫോട്ടോസേ ഉള്ളൂ, അധികം അദ്ദേഹത്തെക്കുറിച്ച് ആർക്കും അറിഞ്ഞുകൂടാ. അപ്പം വേറെ ഒരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഒരു കാസ്റ്റിംഗ് വെച്ചതും ഫിക്ഷണലൈസ് ചെയ്തതും. തമിഴ്നാട്ടിൽ പോകാൻ നമുക്ക് ആദ്യം പ്ലാനില്ലായിരുന്നു. പക്ഷേ ഇത് വളരെ ലിമിറ്റഡായിട്ട് തോന്നി, കേരളത്തിലെ മാത്രം. അപ്പോഴാണ് ഞങ്ങൾ അന്വേഷിച്ച് പോകുമായിരുന്നു തമിഴ്നാട്ടിൽ, ഒരു സെർച്ച് മോഡിൽ തന്നെ പോകുമായിരുന്നു. മധുരയിലുള്ളൊരു കുഗ്രാമത്തിലായിരുന്നു. അവിടെ പോയി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഞെട്ടിപ്പോയത്, സ്വാമിജിയായിട്ട് ജീവിതമായിട്ട് ഇത്ര സ്പർശിച്ചിരുന്നു ആളുകളുടെ എന്നുള്ളത് അവിടെ ചെന്നപ്പോഴാണ് അറിയണേ.
ഒരു പീഡയെറുമ്പിനും വരുത്തരുതെന്നുള്ളനുകമ്പയും സദാ കരുണാകര നൽകുകുള്ളിൽ നിൻ തിരുമെയ് വിട്ടകലാതെ ചിന്തയും. അരുളാൽ
പയ്യന്നൂരിൽ ആനന്ദ theerthan ആരംഭിച്ച ശ്രീനാരായണ വിദ്യാലയം അനാഥരായ നൂറുകണക്കിന് ദളിത് കുട്ടികൾക്കാണ് വെളിച്ചം പകർന്നത്.
സൗഭാഗ്യങ്ങളോടുകൂടി ഒരു ജീവിതകാലമത്രയും ജീവിക്കാനുള്ള ഔദ്യോഗിക ബിരുദങ്ങൾ മദ്രാസ് പ്രസിഡൻസി കോളേജിൽ നിന്നും സ്വീകരിച്ചതിന് ശേഷം ഈ മഹാഗുരുവിൻ്റെയും ഗാന്ധിയുടെയും ദർശനങ്ങൾ അന്വർത്ഥമാക്കാൻ വേണ്ടിയാണ് ജാതിക്കെതിരായി ഒരു ജീവിതാന്ത്യം വരെ പോരാടിയത്. ഈ പാവപ്പെട്ടവരുടെ വിദ്യാഭ്യാസത്തിനായി പയ്യന്നൂരിൽ ശ്രീനാരായണ വിദ്യാലയം 1931 സ്ഥാപിച്ചതിന് ശേഷം പാവപ്പെട്ട ഹരിജൻ കുട്ടികളെ തേടിപ്പിടിച്ചുകൊണ്ട് അവിടെ പഠിപ്പിച്ച് അവരുടെ വിദ്യാഭ്യാസവും ശുചിത്വവും അതോടൊപ്പം അവർക്ക് ഉദ്യോഗം വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്ന ഒരു പൂർണ്ണ രക്ഷകനായിട്ടാണ് പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ ആ മഹാഗുരുവിനെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് പുനഃപരിശോധിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്.
തൊട്ടുകൂടായ്മയ്ക്കെതിരെ കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലും കർണാടകയിലും അദ്ദേഹം തൻ്റെ പ്രവർത്തന മണ്ഡലം വ്യാപിപ്പിച്ചിരുന്നു.
ഇപ്പം നമ്മൾ പലർക്കും അറിയാത്തൊരു കാര്യം, സ്വാമിജി സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു, താമ്രപത്രം ലഭിച്ചിട്ടുള്ള ആളാണ്, ശ്രീനാരായണന്റെ അവസാനത്തെ ശിഷ്യനായിരുന്നു. പക്ഷേ അവരൊക്കെ സ്വീകരിച്ച പാതയിൽ നിന്ന് വിഭിന്നമായിട്ടുള്ളൊരു പാതയാണ് അദ്ദേഹം സ്വീകരിച്ചത്. അനീതിയെ നേരിട്ട് എതിർക്കുക, അതിനെ എതിർത്ത് തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിന് അദ്ദേഹത്തിന് ഒരു സംഘടനാ ബലമോ അല്ലെങ്കിൽ കൂട്ടായ്മയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു ഏകാന്ത പഥികനായിട്ട് ഒറ്റയാൾ പട്ടാളായിട്ട് മുമ്പോട്ട് പോവുകയായിരുന്നു. അദ്ദേഹത്തിന് അതിൽ പ്രയാസം ഉണ്ടായിട്ടില്ല.
ജീവിതത്തിൻ്റെ മുഴുനീളം ജാതീയതയ്ക്കെതിരെ നടത്തിയ പോരാട്ടത്തിൽ അദ്ദേഹത്തിന് സമൂഹത്തിൽ നിന്നും കടുത്ത എതിർപ്പും മർദ്ദനവും ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു.
സ്വാമിജിക്ക് പ്രതീക്ഷിക്കാത്ത കേന്ദ്രങ്ങളിൽ നിന്ന് ഒരുപാട് സഹായങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരുപാട് സഹായങ്ങൾ ലഭിച്ചിരുന്നു. ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, സ്വാമിജി കാസർഗോഡ് ബേസ്ഡ് ആയിട്ടുള്ളൊരു ബസ്സുണ്ട്, മെഹബൂബ് ട്രാവൽസ്. അതിൽ സ്വാമിജിക്ക് ഫ്രീ ആയിരുന്നു, എവിടെ വേണമെങ്കിൽ പോകാം. ആ മുതലാളി പറഞ്ഞിട്ടുണ്ട്, സ്വാമിക്ക് എവിടെ വേണമെങ്കിലും എൻ്റെ ബസ്സിൽ പോകാം. അപ്പോൾ കാസർഗോഡ് മുതൽ കണ്ണൂർ വരെ പോകുന്ന ബസ്സാണ്. അപ്പോൾ സ്വാമിജിക്ക് എപ്പോഴും യാത്ര സൗജന്യമായിരുന്നു. അപ്പോൾ അവരൊക്കെ എന്താ സ്വാമിജിയെ അവരുടെ പ്രവർത്തനം അംഗീകരിച്ചിട്ടാണ്.
ഒടുവിൽ ഗുരുവായൂർ അമ്പലത്തിലെ തൊട്ടുകൂടായ്മയ്ക്കെതിരെ നടത്തിയ പോരാട്ടത്തിൽ ലഭിച്ച മർദ്ദനമാണ് അദ്ദേഹത്തെ മരണത്തിലേക്ക് നയിച്ചതും.
പക്ഷേ ആ മർദ്ദനത്തിൻ്റെ ഫലമായിട്ട് അതിന് ഭയങ്കര ബഹുജന പ്രക്ഷോഭം വന്നു. ദളിത് സംഘടനകൾ അത് ഏറ്റെടുത്തു. ഇപ്പം തിരുവനന്തപുരത്ത് നിന്ന് ഗുരുവായൂർ ഒരു വലിയ മാർച്ചൊക്കെ സംഘടിപ്പിച്ചു. ഒരു വലിയ ഇഷ്യൂ ആയതിനു ശേഷമാണ് ദേവസ്വം അത് പൊതുജനങ്ങൾക്ക് കൂടി സൗകര്യപ്രദമായിട്ടുള്ള ഈ പ്രസാദ ഊട്ട് നടത്താം എന്ന് തീരുമാനിക്കുകയും ഇപ്പം അത് വിപുലമായി നടത്തുന്നുണ്ട്. പക്ഷേ ഇന്ന് അവിടെ പോയി ഭക്തജനങ്ങളായിട്ടിത് ഈ ഊട്ടിൽ പങ്കെടുക്കുന്നവർക്കൊന്നും ഇതിൻ്റെ നിമിത്തമായി നിന്നത് ഈ സ്വാമിജിയാണെന്ന് അറിയുമോ എന്നുള്ളത് അറിയില്ല.
പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബിമുത്തുരത്നമോ.